കളിയാണ്, സ്വാഭാവികമായിട്ടും എല്ലാ കളിയൊന്നും ആർക്കും ജയിക്കാൻ പറ്റത്തില്ല, ചില കളിയൊക്കെ തോക്കും. പക്ഷെ നമുക്ക് കൂടുതലും തോൽവിയാ, അത് വേറെ കാര്യം. അതല്ല ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത്. തോറ്റു കഴിഞ്ഞാലുള്ള ന്യായീകരണവും സ്വാഭാവികം തന്നെയാണ്. പക്ഷേ ഇമാതിരി അപരാധ ന്യായീകരണമൊക്കെ പറയാന്ന് പറഞ്ഞാൽ ശുദ്ധ തെണ്ടിത്തരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയെ ഞാൻ ഒരുപാട് പുകഴ്ത്തിയിട്ടുണ്ട്. ആ പുകഴ്ത്തലിനെ എല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലാണ് പുള്ളിയുടെ മത്സരത്തിന് ശേഷമുള്ള പ്രതികരണം. പുള്ളി പറയാണ്, all the players are not hundred percentage in this period in this period of in this period the mind is not here, it's already in holidays, so it is impossible to compete. പിന്നെ എന്തിനാ ഇങ്ങനെ കോച്ചാന്ന് പറഞ്ഞിരിക്കുന്നത്? പ്ലേയേഴ്സ് എല്ലാം ഒരു ഹോളിഡേ മൂഡിൽ തന്നെയാണ്. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള കളിക്ക് ശേഷം ഹോളിഡേ മൈൻഡിലായിരുന്നല്ലോ, ആ മൈൻഡിൽ തന്നെയാണ് പ്ലേയേഴ്സ് എല്ലാം കളിച്ചുകൊണ്ടിരുന്നത്. അവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റ് ആയിരുന്നില്ല, അതുകൊണ്ട് അവർക്ക് കോമ്പീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന്. ഇങ്ങനെ ഹോളിഡേ മൈൻഡിലാണോ യുവന്മാർ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മത്സരത്തിന് ഇറങ്ങുന്നത്? ഒരു ടീമിന്റെ ബി ടീമിനോട് പൊട്ടിയ ശേഷം ഇമാതിരി അപരാധ ന്യായീകരണമൊക്കെ ന്യായീകരിക്കുന്നത് ഒരു നോക്കൗട്ട് മത്സരത്തിലാണ്, ഹോളിഡേ മൂഡിലാണ് കളിക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങേരി പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? ഇങ്ങേര് തന്നെയല്ലേ പറഞ്ഞത് സൂപ്പർ കപ്പ് കഴിഞ്ഞതിന് ശേഷം ടീമിൽ കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവന്മാരെ പുറത്താക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ പതിനൊന്ന് പേരെയും പുറത്താക്ക്. ഇങ്ങനെ ഒരു ടീമിനെയും കൊണ്ട്, അതായത് കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവന്മാരെ കൊണ്ട് കളിക്കാൻ വന്ന ഇയാൾ ഇറങ്ങി പുറത്തു പോകും എന്ന് നമ്മൾ പറഞ്ഞാൽ എന്ത് കുറ്റം പറയാൻ പറ്റൂടെ അതിന്? റിയലി ഭയങ്കര ഭയങ്കര നിരാശയുണ്ട് ഇമാതിരി അപരാധമൊക്കെ ഇങ്ങനെ കാണിച്ചു വെക്കുന്നതിനകത്ത്. പ്ലേയേഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മൈൻഡോടെ അല്ല കളിക്കാൻ പറ്റുന്നത്, അവർ ഫിറ്റ് അല്ല, ഹോളിഡേ മൈൻഡിലാണ് ഇപ്പോഴും കളിക്കുന്നതെന്ന്. ന്യായീകര എന്ത് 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 അപരാധം വേണേലും പറഞ്ഞ് ന്യായീകരിക്കണം, പക്ഷെ ഇമാതിരി തെണ്ടിത്തരം പറഞ്ഞാലുണ്ടല്ലോ റിയലി സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു ന്യായീകരണമാണ് പ്ലേയേഴ്സ് ഹോളിഡേ മൈൻഡിലാണ് കളിക്കാൻ വന്നതെന്ന്. ഒരു ബി ടീമിനോട് പൊട്ടിയ ശേഷമുള്ള ന്യായീകരണമാണ് ഈ കോച്ചിൻ്റെയൊക്കെ. ഒന്നുമില്ല.